ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam-ത്തിലെ നൂറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാമത്തെ നാമം മുതൽ തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള നാമങ്ങളാണ് വിശദീകരിക്കുന്നത്. അനന്തരൂപോ നന്ദശ്രീ ജിതമന്യുർഭയാപഹ ചതുരസ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അനന്തരൂപ, അനന്തശ്രീ, ജിതമന്യു, ഭയാപഹ, ചതുരസ്ര, ഗഭീരാത്മാ, വിദിശ, വ്യാദിശ, ദിശ എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് അനന്തരൂപ. അനന്ത എന്നാൽ ഒരിക്കലും ഒരു പരിധി ഇല്ലാത്തത് എന്നർത്ഥം. രൂപ എന്നാൽ ആ ശരീരത്തെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ശരീരത്തിന് ഒരിക്കലും ഒരു പരിധി ഇല്ലാതെ എല്ലായിടത്തും പരന്നു കിടക്കുന്നതിനാൽ ഭഗവാന് അനന്തരൂപ എന്ന നാമധേയം. അത് മാത്രമല്ല, ഭഗവാനിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്ന ആ വസ്തുക്കൾക്കും ഒരിക്കലും ഒരു പരിധിയില്ല. എന്നാൽ അതിന്റെ ഓരോരോ അംശത്തിലും ഭഗവാൻ ഇരിക്കുന്നതാനും. അതുപോലെയാണ് നമ്മൾ ഓരോ രാത്രിയും നമ്മൾ എങ്ങനെയാണോ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെ മൂന്ന് ഘട്ടത്തിലൂടെ പോകുമ്പോഴും നമ്മുടെ ആ മനസ്സിലെ ഓരോ വിചാരങ്ങളും ചിന്തകളും നമ്മുടെ വിക്ഷോഭണങ്ങളും എല്ലാത്തിലും നാരായണന്റെ ഒരു കൈയുണ്ട്. അതിനാൽ ഭഗവാന് അനന്തരൂപ എന്ന നാമധേയം. അടുത്ത നാമധേയം അനന്തശ്രീ എന്നാണ്. അനന്ത എന്നാൽ ഒരു പരിധിയില്ലാത്തത്, ശ്രീ എന്നാൽ ഏറ്റവും ഐശ്വര്യപ്രധാനമായിട്ടുള്ള ആ ഒരു അവസ്ഥ. അപ്പോൾ ഭഗവാൻ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു, അത്രയും ഐശ്വര്യ സമൃദ്ധിയോടെ, അതിന് ഒരു പരിധിയും തന്നെയില്ല. അതിനാൽ ഭഗവാന് അനന്തശ്രീ എന്ന നാമധേയം. ഭഗവാന്റെ ആ ഒരു ശക്തിയായിക്കോട്ടെ, അത് ഏത് വിധത്തിലുള്ള, അത് ഇച്ഛാശക്തിയായിക്കോട്ടെ, ജ്ഞാനശക്തിയായിക്കോട്ടെ, ക്രിയാശക്തിയായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ശക്തിയായാലും അതിനൊരു പരിധി ഇല്ല തന്നെ. അത് മാത്രവുമല്ല, നമ്മുടെ ആ ഒരു ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സ് കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഏത് നിലയിലും ഭഗവാൻ ആ ഒരു ശക്തിയെ പ്രയോഗിക്കുകയും അതിലൂടെ കളികൾ നടത്തുകയും ലീലാവിലാസങ്ങൾ ആടുകയും ചെയ്യുന്നു ഈ പ്രപഞ്ചത്തിൽ. അതിനാൽ നാരായണന് ആ ഒരു അനന്തശ്രീ എന്ന നാമധേയം. അടുത്ത നാമധേയം ജിതാമന്യു എന്നാണ്. ജിത എന്നാൽ ഒരു ശത്രു എന്നർത്ഥം. മന്യ എന്നാൽ ആ ഒരു കോപത്തെ കുറിക്കുന്നു. ജിതാമന്യു എന്നാൽ ഭഗവാന് മാത്രമേ കോപത്തെ അടക്കുവാൻ ഉള്ള ആ കഴിവുള്ളൂ. അപ്പോൾ ഒരു കോപം എന്നത് ഓരോരോ സൃഷ്ടിക്കും ഒരു എതിരാളിയാണ്, ഒരു ശത്രുവാണ്.
നമ്മൾ എപ്പോഴാണോ നമ്മുടെ കോപത്തെ മുഴുവനും നമ്മൾ നിയന്ത്രിക്കുന്നത്, അപ്പോഴാണ് അവിടെ പരിശുദ്ധിയാകുന്നത്. നമ്മുടെ മനസ്സ് കോപം കൊണ്ട് നിറഞ്ഞു നിന്നാൽ അവിടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴിമാറിപ്പോയി പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. നമ്മുടെ ആശാപാശങ്ങൾ ഒക്കെയും വെറുതെ വ്യർത്ഥമായി തീർന്നു തീരുന്നു. അതിനാലാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കോപം ഉണ്ടാകുമ്പോൾ അവനൊരു ഭാഗ്യശൂന്യനായി മാറുന്നു. അതല്ലെങ്കിൽ ഒരു പേടിയായി മാറി തീർന്ന് അവൻ അങ്ങനെ തന്നെ ഒതുങ്ങിത്തീരുന്നു. അതിനാൽ എല്ലാത്തിനും തടസ്സമായിരിക്കുന്നത് ഈ അമിതമായ ആഗ്രഹവും കോപവുമാണ്. അതിനാൽ പരിപൂർണത നേടണമെങ്കിൽ ഇത് രണ്ടും ഇല്ലാതാകണം. അത് രണ്ടും ഇല്ലാതിരിക്കുന്നതിനാൽ ഭഗവാൻ പരിപൂർണനാണ്. അതിനാൽ ഭഗവാൻ ജിതാമന്യു എന്ന നാമധേയം. അടുത്ത നാമധേയം ഭയാപഹ എന്നാണ്. ഭയം എന്നാൽ നമുക്ക് തോന്നുന്ന മനസ്സിലെ പേടിയാണ്. പഹ എന്നാൽ അതെല്ലാം ഇല്ലാതാക്കുന്നവനാണ്. അപ്പോൾ ഭഗവാൻ ഏതൊരു സൃഷ്ടിയുടെയും ഭയത്തെ ഇല്ലാതാക്കുന്നതിനാൽ ഭഗവാന് ഭയാപഹ എന്ന നാമധേയം. ഭഗവാൻ ഒരു വലിയ ഒരു തീരത്ത് നിന്നുകൊണ്ട് ആ ജീവിതമാകുന്ന നൗകയിൽ എല്ലാരും വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ ആ ഇന്ദ്രിയങ്ങളിൽ നിന്നൊക്കെ മാറ്റിയിട്ട് മായയിൽ നിന്നെല്ലാം അകയി അകറ്റിയിട്ട് സമാധാനവും സംരക്ഷണവുമായിട്ടുള്ള ഭഗവാനിലേക്ക് അർപ്പിക്ക അടുപ്പിക്കുന്നു. അതിനാൽ ഭഗവാന് ഭയാപഹ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് ചതുരസ്ര എന്ന്. ചതുരെന്നാൽ നാല് എന്ന്. അസ്ര എന്നാൽ ഏത് രീതിയിലാണ് ഒരാളെ നമ്മൾ കണക്കാക്കുന്നത്. അതായത് ഭഗവാൻ എപ്പോഴും ഒരു ചതുരത്തിലൂടെ നാല് വശവും നോക്കിയിട്ട് എന്നിട്ടാണ് നാം അവിടെ പ്രവർത്തിക്കുന്നത്. അതായത് ഭഗവാൻ എപ്പോഴും ന്യായത്തിന്റെ കൂടെയായിരിക്കും, നീതിയുടെ കൂടെയായിരിക്കും, സത്യത്തിന്റെ കൂടെയായിരിക്കും, ധർമ്മത്തിന്റെ കൂടെയായിരിക്കും. അതിനാൽ ഭഗവാന് ഈ നാല് കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിനാൽ ചതുരസ്ര എന്ന നാമധേയം. അടുത്ത നാമധേയം ഗഭീരാത്മാ എന്നാണ്. ഗഭീരം എന്നാൽ ഗംഭീരമായ മനസ്സോട് കൂടിയത്. ആത്മാ എന്നാൽ മനസ്സിനകത്തുള്ള ആ ഒരു അംശത്തെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാൻ എപ്പോഴും തൻ്റെ പ്രവൃത്തിയിലും തൻ്റെ കാര്യകാരണത്തിലും ആ തേജസ്സിലും എല്ലാം ഗംഭീരത്തോടെ പരിപാലിക്കുന്നതിനാൽ ഭഗവാന് ഗംഭീരാത്മാ എന്ന നാമധേയം. അടുത്ത നാമധേയം വിദിശ എന്നാണ്. വിദിശ എന്നാൽ വിധിയെ പോലും ഈശ്വരൻ എങ്ങനെയാണോ മാറ്റുവാൻ സാധിക്കുന്നത്, ആ മനസ്സിൽ പൂർണ്ണ ഒരു വിശ്വാസത്തോടു കൂടി ഏതൊരു ഭക്തനാണോ നിൽക്കുന്നത് അവരെ അനുഗ്രഹിക്കുന്നു ഭഗവാൻ. അതിനാൽ ഭഗവാൻ വിദിശ എന്ന നാമധേയം. അടുത്ത നാമധേയം വ്യാദിശ എന്നാണ്. അതായത് ആദി വ്യാധി അങ്ങനെയുള്ള എല്ലാവിധ ദുരന്തങ്ങളും മനസ്സിൽ കൂടിയിരിക്കുന്ന സങ്കടങ്ങളെയെല്ലാം മാറ്റുവാനുള്ള ആ ഒരു ശക്തി ഭഗവാന് ഉള്ളതിനാൽ ഭഗവാന് വ്യാധിശ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ദിശ എന്നും. ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു ജ്ഞാനം അല്ലെങ്കിൽ ഒരു ജ്ഞാനോദയത്തിനുള്ള ആ വേദ ഉപനിഷത്തുകളുടെ എല്ലാം ഒരു അംശം, ആ ഒരു കാര്യം ഭഗവാൻ ആ ഉപനിഷത്തുകളിലാകട്ടെ വേദങ്ങളിലാകട്ടെ ഇതിഹാസങ്ങളിലാകട്ടെ പലതരത്തിലുള്ള വാക്യങ്ങളിലൂടെ അത് നമുക്ക് പകർന്നു തരുവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് ദിശ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ അനന്തരൂപ, അനന്തശ്രീ, ജിതാമന്യുർ, ഭയാപഹ, ചതുരശ്ര, ഗഭീരാത്മാ, വിദിശ, വ്യാദിശ, ദിശ എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. അനന്തരൂപോ നന്ദശ്രീ ജിതമന്യുർ ഭയാപഹ ചതുരസ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.